നയാഗ്ര വെള്ളച്ചാട്ടത്തിലും സർറിയൽ വെള്ളച്ചാട്ടത്തിലും എൻജോയ് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് ഇരുന്നിട്ട് എൻജോയ് ചെയ്യാം, കണ്ടിട്ട് എൻജോയ് ചെയ്യാം. അതാ കാണുന്നില്ലേ, എല്ലാവരും ഇരുന്നിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്, കളിച്ചിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, എന്തുണ്ട് വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ?
നമസ്കാരം. നല്ല ആ എൻജോയ് ഉണ്ട്.
എല്ലാ കൊല്ലവും ഫെയർ ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
ഇപ്രാവശ്യം ഒരു വെറൈറ്റി ഫെയർ ആണ് നമുക്ക് വേണ്ടിയിട്ട് DJ amusement ഒരുക്കിയിട്ടുള്ളത്.
അതെ, കണ്ടു കണ്ടു.
നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടോ? കണ്ടു. അവിടെ കുറച്ച് ഇരുന്നിട്ടുണ്ടാവല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ഇരുന്നു.
ആ ഇവിടെ ഇരുന്നു.
ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നു. ഇനി ഒരുപാട് കാണാനുണ്ട്.
ആ നമ്മൾ കുറച്ചായിട്ട് പോന്നെ, ആസ്വദിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട്.
ആസ്വദിക്കുന്നില്ലേ? ഫാമിലി ആയിട്ടാണല്ലോ വന്നത്?
അതെ, ഫാമിലി വൈഫാണ്, മൂന്ന് കുട്ടികളുണ്ട്.
ഫാമിലി ആയിട്ടല്ലേ? എന്തായാലും എൻജോയ് ചെയ്യും കേട്ടോ. ഓക്കെ,
ആയിക്കോട്ടെ.
കണ്ടില്ലേ, ഫാമിലി എല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് അടുത്തൊരു ഫാമിലി ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എൻജോയ് ചെയ്യുന്നുണ്ടോ?
നമസ്കാരം. ഓ, എൻജോയ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, ഇത് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക ഇവരെ.
ഫാമിലി ആയിട്ടാണോ വന്നത്? വെയിറ്റ് ചെയ്യാ, ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ?
ആ ആ അതെ അതെ അതെ,
ആ, അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് ഇരുന്നിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇരുന്നിട്ട് ആസ്വദിക്കാം അല്ലേ?
ആ, ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതെ അതെ, റെസ്റ്റ് ചെയ്യാനെല്ലാം പറ്റുന്നുണ്ട്.
എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും വരാറുണ്ടോ ഓണം ഫെയർ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ഞങ്ങളെല്ലാ ദിവസവും ഉണ്ട്.
ആ, ചേച്ചിക്ക് എന്ത് പറയുന്നത്?
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഇതിനൊരു ലൈറ്റ് വരുമ്പോ കുറച്ചും കൂടി നമുക്ക് ഒരു രസമായിരിക്കും അല്ലേ?
ഇനി ലേറ്റ് ആവും. അത് കാണാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാം.
അതെ അതെ അതെ.
അതിന് വെയിറ്റ് ചെയ്യാണ്. മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞ പാട് ഒരു രാത്രി ഒരു 7 മണിയൊക്കെ കഴിഞ്ഞാൽ ലൈറ്റ് വരും. ലൈറ്റ് വന്നാൽ അതിലും മനോഹരമായിട്ടാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. ഭയങ്കര മനോഹരമാണ്. അത് നിങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടറിയുക തന്നെ ചെയ്യണം. വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ വിലയിരുത്തരുത്. ഇവിടെ വന്നിട്ട് അതിന്റെ മനോഹാരിത കണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അടുത്തത് ബേർഡ്സ് പാർക്കാണ്. ബേർഡ്സ് പാർക്ക് നിങ്ങൾ മനസ്സിലാക്കണം, വെള്ളച്ചാട്ടം കഴിഞ്ഞു, അത് കഴിഞ്ഞ ബേർഡ്സ് പാർക്കിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിന്റെ മനോഹാരിത, എത്രയോ പക്ഷികൾ ഇവിടെ ഉണ്ട്, അതും കൂടി കണ്ടിട്ടേ പെട്ടെന്ന് വരാം. എന്തെങ്കിലും പറയാൻ പറ്റും? പേടി തോന്നുന്നുണ്ടാ?
ഇല്ല, പേടിയില്ല.
എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ,
ഒരു ലൈഫിൽ ഇതൊക്കെ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യണല്ലേ?
അതെ. ആ, പാമ്പിനെ വേണ്ട വേണ്ട.
ആ പാമ്പിനെയും കൂടി ഒന്ന് കഴുത്തിലിട്ടെ, അത് എക്സ്പീരിയൻസ് ചെയ്യണ്ട, ചെയ്യണ്ട. പാമ്പിനെ പേടിയില്ലാത്തവർ എക്സ്പീരിയൻസ് ചെയ്യണ്ട. പേടിയില്ലാത്തവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ 3 സെക്ഷൻ കഴിഞ്ഞു, നാലാമത്തെ സെക്ഷനാണ്. ഇതും വേറൊരു രൂപത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഒരുപാട് പേര് ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഫ്ലവറിന്റെ നടുക്കിൽ നിൽക്കുന്ന പോലൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കിയുള്ളവരോട് കൂടി ചോദിക്കാം. അന്റെ പിറകിൽ നോക്കിയേ, റോബോട്ടാണ്, റോബോട്ട് പെറ്റാണ്. അതിന്റെ ആദ്യം നമ്മള് ബിഗ് ബോസിലൊക്കെ കാണുന്നില്ലേ, ബിഗ് ബോസിന്റെ അതേ സാധനമാണ്. കൈകൊണ്ടെല്ലാം ആക്കുന്നുണ്ട്. ഉഷാർ. വേണമെങ്കിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് സംസാരിക്കും കൂടി ചെയ്യായിരുന്നു. സംസാരിക്കത്തില്ല, ഒന്ന് കൈകൊണ്ടെല്ലാം ആക്കുവാണെങ്കിൽ അല്ലാതെ സംസാരിക്കൂല അല്ലേ?
ആ അതെ, അതേന്നാ പറഞ്ഞത്. ആക്ഷൻ മാത്രമാണ് കാണിക്കുന്നത്. Yes yes yes, very good. എല്ലാ കൊല്ലവും ഓണം ഫെയർ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം പലതരം സെക്ഷനിലൂടെയാണ് ഈ ഇപ്രാവശ്യം ഓണം ഫെയർ DJ amusement ഒരുക്കിയിട്ടുള്ളത്. എന്താണ്, ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ, വളരെ ഇഷ്ടം തന്നെ, വളരെ താല്പര്യമുണ്ട്.
അല്ലേ? ഉണ്ട്, അതല്ലേ?
താല്പര്യമുള്ളത് കൊണ്ടാണ്. ആ, വളരെ താല്പര്യമുണ്ട്.
ഇത്
നമുക്ക് ഓണം ഈ പ്രാവശ്യം ആഘോഷിക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു അവസരം കിട്ടി.
അതെ അതെ,
ആ, നമ്മളിപ്പം ഗൾഫിൽ നിന്ന് വന്നതാണ്.
ഓ അതെ അല്ലേ?
ആ, അതിനായിട്ട് വന്നതാണ്. പിന്നെ വളരെ സന്തോഷമുണ്ട്, ഫാമിലി അടക്കം വന്നിരിക്കുന്നത്.
ഈ ഒരു സെക്ഷൻ എന്ത് പറയുന്നു? ഒരു പെറ്റൊക്കെ ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല കാണാൻ നല്ല ബെറ്റർ ആയിട്ടുണ്ട്. നല്ല തന്നെ നല്ല ഒരു പ്ലേറ്റാണ് ഇത്. നല്ല തന്നെ.
ചേട്ടന്റെ പ്രേക്ഷകരോടൊന്നും പറയാനുണ്ടോ?
പ്രേക്ഷകർ എല്ലാവരും വരണം, എല്ലാവരും കാണണം, എല്ലാവരും ആഘോഷിക്കണം.
വരണം. എല്ലാ കൊല്ലവും ഓണം ഫെയർ കാണാൻ വരാറുണ്ടോ?
ആ, എല്ലാ കൊല്ലവും.
വരാറുണ്ട്. ഇപ്രാവശ്യം പല സെക്ഷനിലൂടെയാണ് ഈ ഓണം ഫെയർ കടന്നു പോകുന്നത്. ഈ ഒരു സെക്ഷൻ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആ, ഇത് അടിപൊളിയാണ്, സെറ്റാണ്.
നമ്മൾ ഈ ബിഗ് ബോസിലേക്ക് കാണാറുണ്ടോ?
ആ, അതെ, സെയിം.
ഈ ബിഗ് ബോസിന് കാണുന്ന അതേ സെയിം പെറ്റാണ് ഉള്ളത് അല്ലേ?
ആ, അതെ അതെ അതെ.
നമ്മളത് ഒരിക്കലും കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ, ഒരുപാട് ആഗ്രഹിച്ചു.
തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ, യെസ്, Super, yes.
എല്ലാവരും വരണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. Okay, നമസ്കാരം.
നമസ്കാരം.
ഫോട്ടോഷൂട്ടിലായിരിക്കും അല്ലേ?
അതെ അതെ.
ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഓ, നന്നായിട്ടുണ്ട്.
നമ്മൾ 3 സെക്ഷൻ കണ്ടല്ലോ.
ആ, അതെ.
നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടു, അവിടെ കുറച്ച് ഇരുന്നിട്ടുണ്ടാവും.
ആ, കണ്ടു. ആ, ഉണ്ട് ഉണ്ട്, കളിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ സർറിയൽ വെള്ളച്ചാട്ടം കണ്ടു.
അതെ.
ഈ ഒരു സെക്ഷൻ എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്. ഇത് പുതിയൊരു അനുഭവമാണ്.
അതല്ലേ?
കഴിഞ്ഞ തവണത്തേക്കാളും ബെറ്ററാണ്.
ഈ പെറ്റ്, അതെ, ഈ പെറ്റൊക്കെ കണ്ടപ്പോ ബിഗ് ബോസിലൊക്കെ നമ്മൾ ആ പെറ്റിനെ കാണാറുണ്ടല്ലേ?
ആ, നന്നായിട്ടുണ്ട്. അതെ അതെ, കണ്ടിട്ടുണ്ട്.
അതേപോലത്തെ ഒരു പെറ്റ് കാണാൻ പറ്റിയത് എല്ലാവരും വരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ആ, അതെ അതെ. ആ, അതെ അതെ, നന്നായിട്ടുണ്ട്.
അതല്ലേ?
എല്ലാവരും വരണം.
എൻജോയ് ചെയ്യാം.
ഈ ഒരു സെക്ഷൻ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണല്ലേ?
ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സീനറി, നല്ല നല്ല കാര്യങ്ങൾ, നല്ല നന്നായിട്ടുണ്ട്.
എന്തായാലും എൻജോയ് ചെയ്യും, ഫാമിലി ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യും.
എൻജോയ് ചെയ്യാം. ഓക്കെ.
പേരെന്താ?
പേരിട്ടിട്ടില്ല.
നല്ല നാണക്കാരിയാണ്. എന്തായാലും നമുക്ക് ചോദിക്കാം, ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഓ, പിന്നെ ഭയങ്കര.
ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാ കൊല്ലം വരാറുണ്ടോ ഓണം ഫെയർ ആണ്?
ഇല്ല.
ഇല്ല, ഇക്കൊല്ലം ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്രാവശ്യം എനക്കൊന്ന് 3-4 സെക്ഷൻസ് ഉണ്ട്. 3 സെക്ഷൻസ് കണ്ടോ?
ഇല്ല.
ബേർഡിന്റെ കണ്ടോ?
ആ, രണ്ടെണ്ണം കണ്ടു.
കണ്ടു അല്ലേ? ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഒട്ടും വൈകിക്കണ്ട, ആളുകൾ കൂടിക്കൂടി വരികയാണ്. ഇതൊക്കെ ലൈഫിൽ ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എപ്പോഴാണ് എക്സ്പീരിയൻസ് ചെയ്യുക? എത്രയും പെട്ടെന്ന് അടുത്ത വണ്ടിക്ക് തന്നെ കയറിക്കോ കണ്ണൂരേക്ക്, ഓണം ഫെയറിലേക്ക്.